വളരെ സന്തോഷം. കാരണം സാപ്പുവിൽ വന്ന ഒരു വലിയൊരു പ്രശ്നമായിരുന്നു ഷൈനിയുടെ സഞ്ചാരം. അവർക്ക് സഞ്ചരിക്കാനുള്ള വഴി ആകെ ബുദ്ധിമുട്ടി നിൽക്കുന്ന അവസരത്തിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. സാപ്പുവിൻ്റെ ഇവിടുത്തെ ചാർജും ആയ സംഗീതും അതുപോലെ സാപ്പുവിൻ്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി സിജിമോള്, അവരുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഇന്ന് ഇപ്പം ഇവിടെ ഒരു വഴി നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റി. ആ കുഞ്ഞിനെ ഇനി സഞ്ചരിക്കാനും പോകാനുള്ള അവസരം നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അതിന് സുമേഷും രതീഷും അതവർ ഭയങ്കരമായിട്ട് നമുക്ക് സന്തോഷമായി. ശ്രീ നിക്സണും പിന്നെ ഇതിലുപരി ഉദയനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ, ഉദയനാണ് താരം ഇന്നത്തെ. ഉദയനാണ് ഇന്ന് ഇതിനു വേണ്ടി സജ്ജമായിട്ട് മുന്നോട്ട് വന്നത്. ഉദയൻ്റെ സുഹൃത്തുക്കളാണ് ഇവരെല്ലാവരും. യാതൊരു മടിയും കൂടാതെ അവർ രാവിലെ മുതൽ അവരുടെ ആരുമല്ല ഇതൊന്നും, പക്ഷേ തങ്ങളുടേതായുള്ള സ്വന്തമായ രീതിയിൽ തന്നെ അവർ ഇവിടെ ആ സഞ്ചാരയോഗ്യമാക്കുന്ന റോഡ് നമുക്ക് സജ്ജമാക്കി തന്നു. സാപ്പുവിൻ്റെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളെല്ലാ ജില്ലയിലും നമ്മളിനി കൊണ്ടുവരേണ്ടത്. സാപ്പുവിൻ്റെ യൂണിറ്റിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പം നടന്നിരിക്കുന്നത്. ഇനിയും സാപ്പു AITCയുടെ പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ സജ്ജമാകേണ്ടത് ഇതാണ്. നമുക്ക് ഇവരെ പോലുള്ള ആൾക്കാരുടെ ജീവിതത്തിന് വലിയൊരു മൂല്യം കൽപ്പിക്കാനുള്ള ഒരു വഴിത്താരയാണ് സാപ്പു AITC യൂണിയൻ്റെ മുഖ്യ ഘടകം എന്ന് പറയുന്നത്. ഒരുപാട് നിരവധി ഭിന്നശേഷി സഹോദരങ്ങൾ ഇതുപോലെ വീടുകളിലും അല്ലെങ്കിൽ അവരുടെ ജീവിത മാർഗത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. ആ അനുഭവം നമുക്ക് മറ്റുള്ളവർക്ക് ഗുണം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് ഗുണം ചെയ്യാനായിട്ട് സാപ്പു AITC ഇങ്ങനെ വീടുകൾ തോറും ഭിന്നശേഷി സഹോദരൻ വീടുകൾ തോറും എത്തിപ്പെട്ട് അവർക്ക് വേണ്ടിയുള്ള സഹകരണം ചെയ്തു കൊടുക്കുകയാണ്. ഇതിന് ഇന്ന് ഷൈനി ഏറ്റവും കൂടുതൽ സന്തോഷമായി. ഷൈനിക്ക് ഇനി സുഖമായിട്ട് ജീവിതത്തിലേക്ക് വീണ്ടും അല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊണ്ടുപോകാൻ പറ്റും. അതിന് സാപ്പുവിൻ്റെ മുൻകൈ എടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. സന്തോഷം.
നമ്മൾ മുമ്പ് ഷൈനിനെ ഈ റോഡെ കൂടെ കൊണ്ടുപോയ ഇതാണെന്ന് ഇപ്പൊ ചോദിച്ചേ ഷൈനിക്ക് ഇപ്പൊ മനസ്സിന്റെ സന്തോഷം കണ്ട.
അതെ അതെ. ഷൈനി ആദ്യം പോയ അവസ്ഥ അല്ലേ?
അതല്ല, ആ അങ്ങോട്ട് പോയപ്പോ ദുഃഖത്തിലല്ലേ പോയത് ഈ റോഡെ കൂടി.
അതെ അതെ അതെ
ഇന്ന് ചിരിച്ചിട്ടല്ലേ വരുന്നത്.
അല്ല, ഷൈനി ആദ്യം നമ്മളോട് പറയുന്നത് തന്നെ എനിക്ക് ലോട്ടറി വിറ്റ് എങ്ങനെയെങ്കിലും ജീവിക്കണം, ഈ വഴി ഒന്ന് ക്ലിയർ ചെയ്ത് തരണമെന്നാ പറഞ്ഞത്.
ജീവിക്കണം, ലോട്ടറി വിറ്റ് ജീവിക്കണം, എനിക്ക് എൻ്റെ വാഹനം ഇറക്കാനായി ഒരു സഹായം ചെയ്യുക എന്നാണ്.
അതെ അതെ അതെ
അപ്പൊ നമ്മളെ ഈ
അപ്പം നമ്മൾ നോക്കിയപ്പോൾ എന്തായാലും ആ കൊച്ചിൻ്റെ വാഹനം ഇറക്കാൻ പറ്റത്തില്ല. നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ചേട്ടനാണെങ്കിലും ആ ട്രോളി വണ്ടി പിടിച്ചിട്ട് പോലും നമുക്ക് പുള്ളിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
അതെ
ഇന്ന് ആ മുഖത്തെ സന്തോഷം നോക്കിയേ. മുൻകൈ എടുത്ത പ്രേംചേട്ടനോട് എങ്ങനെ അഭിനന്ദനം അറിയിക്കുമെന്ന് പോലും അറിയത്തില്ല. കാരണം ഇത്രയും ദൂരത്ത് നിന്ന് ഇതിനു വേണ്ടി ഓടി, അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളുമായിട്ടൊക്കെ നടക്കുന്ന ആളാണ്.
ഇത് നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ സുമേഷ്
എന്നാലും പുള്ളി ഇതിനു വേണ്ടി ഓടി എത്തുകയും പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഇൻറ്റിമേറ്റ് സുഹൃത്ത് അവരെല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുന്നതാണ് രതീഷ്, സുമേഷ്, അവർ നമ്മുടെ ചങ്കായിട്ട് നിൽക്കണം. എൻ്റെ വേറൊരാളുണ്ട് നിക്സൺ, പുള്ളി അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഏതായാലും ആ പുള്ളിയും അതൊക്കെ ചെയ്ത് അത് വലിയ സന്തോഷമുണ്ട്. പുള്ളി ഒരു വീഡിയോയിലാണ്, എന്നാലും നമുക്ക് പുള്ളിനെ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇതാണ് ആള്, ആരെയും സഹായിക്കാൻ നല്ല മനസ്സുള്ള ഒരാൾ. നമ്മളുടെ റോഡിലേക്കുള്ള ആ യാത്ര അല്ലേ ഒന്ന് തുടരാം.
അതെ.
ഓക്കെ.
ആ മുഖത്തെ സന്തോഷം ഒന്ന് കാണട്ടെ എല്ലാവരും. മുമ്പ് കണ്ടപ്പോ മുമ്പത്തെ സന്തോഷം എങ്ങനെയുണ്ട്? എന്തായാലും പോരാ. ഇനിയിപ്പോൾ മൂന്നാല് പ്രാവശ്യം കൊച്ചി വണ്ടി ഓടിച്ച് കഴിയുമ്പോൾ സംഗതി സെറ്റപ്പായി. ഇനിയിപ്പോൾ വരും ഒരു 2 വർഷം ഓടിക്കഴിയുമ്പോൾ അടിയായി റെഡിയായി. ആ.
ഇനി അങ്ങോട്ട് പോണ്ടത് ഇവിടെ നിന്ന് കയറി പോവാം.
ഞാൻ എവിടുന്നെല്ലാം പഠിച്ചിട്ട്
ഇപ്പം എങ്ങനെയുണ്ട്? കയറാനൊക്കെ സുഖമായില്ലേ?
ഇപ്പൊ അടിപൊളിയായി, അടിപൊളി.
ഓ, ആ മുഖത്തെ സന്തോഷമൊക്കെ നോക്കി കാണിച്ചു കൊടുത്തോ എല്ലാവരും. എവിടെ? ആ കൊള്ളാം, സന്തോഷമായി.
ഇപ്പൊ ഇനി കയറാമല്ലോ.
ആ, ഇനി കുഴപ്പമില്ല.
ആ അമ്മയുടെ മുഖം കാണിച്ചോ.
കൊള്ളാം. ആ അമ്മയുടെ കാര്യം കൂടെ അറിയണ്ടേ നമുക്കല്ലേ?
അമ്മ എന്താ പറയാനുള്ള പറഞ്ഞോ.
എൻ്റെ മകൾക്ക് വേണ്ടി ചെയ്തതിൽ ഏറ്റവും സന്തോഷിക്കാം.
എന്താണ് ഇപ്പൊ നേരത്തെ അനുഭവിച്ച ആ ദുരിതത്തിൽ നിന്ന് മാറ്റം ഉണ്ടായില്ലേ?
മാറ്റമുണ്ടായി.
ആ
ഇനി പുറത്തേക്ക് പോകാം. നാല് പേരെ കാണാനാണെങ്കിലൊക്കെ മുറ്റത്തേക്ക് ഇറങ്ങാമല്ലോ.
അതെ.
അത്രയും ഒരു സന്തോഷം. ഇതിനകത്ത് മൂടിക്കെട്ടിയുള്ള ഇരിപ്പല്ലേ.
വളരെ സന്തോഷം. നമുക്ക് ഇനിയും സാപ്പോ യൂണിയനിൽ വന്ന് പ്രവർത്തിക്കുക, അവരുടെ കാര്യങ്ങൾക്ക്.
വണ്ടി കയറ്റി കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എങ്ങനെയെങ്കിലും നോക്കാം, ശ്രമിക്കാം.
അല്ല, ഓരോ പരിപാടിയേ വരത്തുള്ളൂ, അല്ല എപ്പോഴും വരണ്ട. ഓരോ പ്രോഗ്രാം അറിയുന്നതനുസരിച്ച് വരിക കേട്ടാ.
വരാം.
അപ്പൊ എല്ലാവർക്കും വളരെ സന്തോഷം.
ഓക്കെ, എന്താണ് പറയാനുള്ളത്? വീട്ടിൽ ഇപ്പോൾ വണ്ടി ഒറ്റ ഓടിച്ചിട്ട് വന്നല്ല, എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷം. കാര്യം എനിക്ക് നല്ലപോലെ
സന്തോഷം കൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല.
പറയട്ടെ.
പിന്നെ നമ്മളെ ചെറിയ രീതിയിലെങ്കിലും സഹായിച്ച ഈ ഗൗരി
ഗൗരി ശങ്കരോ
അമ്പലത്തിലെ സെക്രട്ടറി പ്രസിഡന്റ് ആരായിരുന്നു അത്?
അമ്പലം.
രാജൻ സാർ നമ്മളെ.
സെക്രട്ടറി Rajan sir.
Rajan Sir secretary.
Rajan sir. പുള്ളിയുടെ ഒരു നല്ല മനസ്സിൽ നമ്മൾ പൂഴി ഇട്ട് കഴിഞ്ഞാൽ ആ കൊച്ചിന് സഞ്ചാരയോഗ്യമാകത്തില്ല, അതിൻ്റെ പുറത്ത് ഇച്ചിരി എംസാൻഡും കൂടെ ഇട്ട് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും എന്ന് പറയും. അത് നമുക്ക് തരാൻ കാണിച്ച ആ നല്ല മനസ്സിനോട് അമ്പലത്തിനോട് ഹൃദയം നിറഞ്ഞ നന്ദി നമ്മൾ രേഖപ്പെടുത്തിയാണ്. രാവിലെ തന്നെ അമ്പലത്തിൽ പോയി ഒരു വഴിപാട് നടത്തിക്കൊള്ളാം കേട്ടോ, ഈ വണ്ടിയെ തന്നെ പോയിക്കൊള്ളാം. ഓക്കെ, സന്തോഷമായില്ല? ഓക്കെ.